ഒരു സംരംഭം പൂട്ടിയിടാനായിട്ട് ഇവർ ചെയ്ത പ്രവൃത്തി, അതായത് ഒരു കുഞ്ഞിൻ്റെ മുഖത്തോട്ട് തുണി വാരിയിട്ട പോട്ട് ആ കുഞ്ഞിനെ എങ്ങനെയാണ് കൊല്ലാൻ ഉദ്ദേശിക്കുക, അതേപോലെ തന്നെയുള്ള ഒരു പ്രവൃത്തിയാണ് ഈ മല്ലപ്പള്ളി ബാങ്ക് കേരള ബാങ്ക് കാണിച്ചിരിക്കുന്നത്. ഒരു ധാർഷ്ട്യം ശരിക്കും തന്നെ.
ഇതാണ് ഞങ്ങളുടെ സ്ഥാപനത്തിലെ മെഷീനറി എല്ലാം. അതിപ്പോൾ ഉപയോഗപ്രദമായിട്ടുള്ള സാധനങ്ങളൊന്നുമില്ല. അതിൻ്റെ അകത്ത് നിന്ന് പിന്നെ ക്യാപ്പിംഗ് മെഷീൻ എടുത്തുകൊണ്ട് പോയി, 2 മാനുവൽ മെഷീൻ ഇളക്കിക്കൊണ്ട് പോയി, അതുപോലെ കാർബണേറ്ററിൻ്റെ കംപ്രസീവ് മോട്ടർ എടുത്തുകൊണ്ട് പോയി, പിന്നെ കൂളറിൻ്റെ കോപ്പർ പൈപ്പെല്ലാം ഇളക്കിക്കൊണ്ട് പോയി. ഒരു 2 ലക്ഷം രൂപയോളം നഷ്ടം ഞങ്ങൾക്ക് വന്നു.
ഇപ്പോൾ ഒരു 2 ലക്ഷം രൂപയുള്ള സാധനങ്ങളില്ല. ഇതിനകത്ത് ഗ്യാസ് കുറ്റി ഉണ്ടായിരുന്നു, അങ്ങനെ കോപ്പർ ഉണ്ടായിരുന്നു, അത് കുറേ നഷ്ടങ്ങൾ. അതായത് 2 ലക്ഷത്തോളം രൂപ നമ്മൾ ഈ ഫാക്ടറി കയറിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നഷ്ടം. പിന്നെ ഒരു 8-9 കുടുംബത്തിൻ്റേതായിട്ടുള്ള തൊഴിൽ വരുമാന മാർഗ്ഗമായിരുന്നു ഇത്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി എഴുമറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു ഓർഡറാണ്. നമ്മുടെ സഹകരണ വകുപ്പ് മന്ത്രി വാസവൻ സാറിൻ്റെ ഒരു ഓർഡർ. ഒരു വ്യവസായ സ്ഥാപനം തകർക്കരുത്, തകർക്കാൻ പാടില്ല. ഒരു 8ഓളം പേരുടെ ജീവിത ഉപാധി കൂടെയാണ്. പിന്നെ ലോൺ എടുത്ത് 10 ലക്ഷം രൂപയോളം സാധനങ്ങളൊക്കെ വെച്ചിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പതുക്കെ പതുക്കെ ക്ലച്ച് പിടിച്ചു വരുന്നൊരു സോഡ സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെയൊക്കെ ഒരു സ്ഥാപനമായിരുന്നു. പക്ഷേ മല്ലപ്പള്ളിയിലെ കേരള ബാങ്കിലെ ഉദ്യോഗസ്ഥർ ചേർന്നിട്ട് ഈ സ്ഥാപനം 2 വർഷം മുമ്പ് അടച്ചുപൂട്ടി. ആ 8 പേരുടെ ജോലി നഷ്ടപ്പെടുത്തി ഈ ചേട്ടൻ്റെയും ഈ ചേട്ടൻ്റെ വൈഫിൻ്റെയും വരുമാന മാർഗവും ഇല്ലാതാക്കി. ഇപ്പോൾ ഇവരുടെ അവസ്ഥ എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഒരു ആത്മഹത്യയുടെ വക്കിലാണ്. നമ്മുടെ ഈ കേരള ബാങ്ക് എത്ര പേരുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ഈ കേരള ബാങ്ക് നിലവിലിരുന്ന സമയത്ത് കേരളത്തിൻ്റെ സ്വന്തം ബാങ്കാണ്, ഇനി ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്നില്ല, ഒരു മലയാളിയും കുടിയിറക്കപ്പെടില്ല എന്ന രീതിയിലായിരുന്നു അന്നത്തെ വാർത്തകളിലെല്ലാം നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ ഇത് നേരെ ഓപ്പോസിറ്റാണ്. ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ വ്യവസായ സ്ഥാപനങ്ങളെല്ലാം ഓരോന്നായിട്ട് നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ തന്നെ ഇടപെട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ ആത്മഹത്യയുടെ വക്കിലേക്ക് പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ഒരു മന്ത്രിയുടെ, കേരള സംസ്ഥാനത്തെ ഒരു മന്ത്രിയുടെ ഓർഡർ ഉണ്ടായിട്ട് പോലും ഒരു ഇളവ് പോലും കൊടുക്കാത്ത കേരള ബാങ്ക് സമ്മതിക്കണം.
നമസ്കാരം, എൻ്റെ പേര് പ്രിൻസ് എന്നാണ്. ഞാൻ എഴുമറ്റൂർ, മല്ലപ്പള്ളി എഴുമറ്റൂർ സ്വദേശിയാണ്. ലോൺ എടുത്ത് വ്യവസായം ആരംഭിച്ചതാണ്. അത് ഇപ്പം ജപ്തി നടപടിയിലേക്കായി. 2022 മാർച്ച് 10-ാം തീയതി അവർ വന്ന് സീൽ ചെയ്തിരിക്കുകയാണ്.
ഏകദേശം 2 വർഷമായിട്ട് ഇത് ജപ്തി നടപടിയിൽ സീലായി കിടക്കുകയാണ്.
2 വർഷമായിട്ട് ജപ്തി നടപടിയിൽ സീലായി കിടക്കുകയാണ്.
പിന്നെന്താണ് ഇപ്പോൾ ഒരു പ്രതിഷേധം?
പ്രതിഷേധം എന്ന് പറഞ്ഞാൽ പിന്നെ ബാങ്ക് പറയുന്നു അവർ ജപ്തി ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. അത് തന്നെയല്ല, ഞങ്ങൾ അടച്ചുകൊണ്ടിരുന്നവരെ പിന്നെ സർഫാസി നിയമത്തിൻ്റെ ഇത് പിന്നെ ഞങ്ങളുടെ വക്കീൽ പറഞ്ഞ് നിങ്ങൾക്കൊരിക്കലും അത് ജപ്തിയിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയല്ല. സർഫാസി നിയമത്തിൻ്റെ 39A പ്രകാരം അടച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ ജപ്തി ചെയ്യാനായിട്ട് പാടില്ല.
അപ്പോൾ ലോണൊന്നും തുടങ്ങിയിട്ടില്ലായിരുന്നോ അതുവരെ?
2018 ലോൺ മുടങ്ങിയപ്പോൾ അവർ CJM കോർട്ടിൽ നിന്ന് ഒരു ഓർഡർ സമ്പാദിച്ചു. ആ ഓർഡറാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അത് ബേസ് ചെയ്താണ് ഇവർ ഞങ്ങളെ ജപ്തി ചെയ്തിരിക്കുന്നത്. ഇത് മേൾ വരെ കോൺക്രീറ്റ് ചെയ്ത റോഡാണ്. ഇതിപ്പം കാട് മണ്ണൊലിച്ച് കാടും കയറി മനുഷ്യന് നടക്കാൻ പോലും ഇല്ലാത്ത അവസ്ഥയിലായിരിക്കുകയാണ്. മിഷനറി കിടക്കുന്ന അവസ്ഥ കണ്ടാൽ മനസാക്ഷിയുള്ളവർക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല. ഇതാണ് എൻ്റെ സ്ഥാപനം ശ്രേയസ് ഫുഡ്സ്. ഇത് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇടക്കാലത്ത് ഒരു 2018 മാത്രമാണ് ഇച്ചിരി ബുദ്ധിമുട്ടും. എൻ്റെ വൈഫിന് അസുഖം വന്നപ്പോഴത്തേക്ക് ഇടക്കാലത്ത് ഒരു ബുദ്ധിമുട്ട് വന്നു. അങ്ങനെയാണ് ബാങ്കിൽ നിന്ന് ലോൺ മുടങ്ങിയത്. അത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് പച്ച പിടിച്ച് വരുമായിരുന്നു. അതനുസരിച്ച് ഞങ്ങൾ ഒരു വർഷം കൊണ്ട് 4,16,000 രൂപ ബാങ്കിന് അടച്ചവരാണ്. ഞങ്ങളുടെ പ്രോഡക്റ്റ് മലപ്പുറത്ത് വരെ പോകുന്നുണ്ടായിരുന്നു. അതായത് 14 മണിക്കൂർ വരെ വർക്ക് ചെയ്യുന്ന ഒരു യൂണിറ്റായിരുന്നു. ഞങ്ങൾ വർക്ക് ചെയ്ത് ചില ദിവസം സ്റ്റാഫ് പോയി കഴിഞ്ഞാലും ഞാനും വൈഫും ഇത് സോഡയുടെ എന്തെങ്കിലും പരിപാടിയൊക്കെ ആയിട്ട് ഇവിടെ തന്നെ തങ്ങും, ചിലപ്പം ഇവിടെ തന്നെ കിടക്കും. അങ്ങനെ ഇത്രയും ഈ യൂണിറ്റിനെ ഞങ്ങൾ സ്നേഹിച്ച പോലെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെക്കാട്ടിലും ഞങ്ങൾ സ്നേഹിച്ചൊരു യൂണിറ്റാണിത്. എൻ്റെ ഭാര്യ ഇതിൻ്റെ അകത്ത് കയറി ഡോറെല്ലാം അകത്തുനിന്ന് പൂട്ടി ഭദ്രമാക്കി ഇരിക്കുകയാണ്. ഒരു തീരുമാനമാകാതെ വെളിയിൽ ഇറങ്ങുകയില്ല, ഒന്നിൽ തീരുമാനമാണ് അല്ലെങ്കിൽ ജീവനോടെ ഇറങ്ങുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. രാജി,
എത്ര ദിവസമായി ഈ വീടിനകത്ത് ഇങ്ങനെ?
ഇത് അഞ്ചാമത്തെ ദിവസം.
എന്തെങ്കിലും രീതിയിലുള്ള റെസ്പോൺസ് ബാങ്കിന്റെ ഭാഗത്തുനിന്ന് വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് ഭീഷണിയേ ഉള്ളൂ.
ഭീഷണി.
നാട്ടുകാരും പൊതുപ്രവർത്തകരും അങ്ങനെയുള്ള എല്ലാം നല്ല സപ്പോർട്ടുണ്ട്. വീഡിയോ ആണെങ്കിലും പത്രമാധ്യമങ്ങൾ അങ്ങനെയുള്ള എല്ലാം നല്ല സപ്പോർട്ടാണ്. ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് ഭീഷണിയല്ലാതെ നമുക്കിതുവരെ ഒന്നും വന്നിട്ടില്ല. അവർ ലേലത്തിലേക്ക് വെക്കും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ഇവർ നമുക്ക് ആദ്യം 2015 ഞങ്ങളെടുത്തൊരു വിദ്യാഭ്യാസ ലോണായിട്ടായിരുന്നു. 2016 അത് പുതുക്കിയെടുക്കുമായിരുന്നു. ഒരു 1.5 വർഷത്തോളം ഞങ്ങൾ കൃത്യമായിട്ട് അടച്ചിട്ടാണല്ലോ അവരത് പുതുക്കി നമുക്ക് ലോണ് തന്നത്. അത് കഴിഞ്ഞ് തുടർന്ന് നമ്മളുടെ പ്രളയമായി, നോട്ട് നിരോധനമായി, കുപ്പി നിരോധനമായി, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. നമ്മുടെ കൊറോണ വന്നു. അങ്ങനെ ഒരു ഞങ്ങളുടെ കമ്പനിയെ ബാധിക്കുന്നതും ഞങ്ങൾക്ക് കൊറോണ വന്നും. പിന്നെ ബീഹാറികളായിരുന്നു ഇവിടെ പണിത്. അപ്പോൾ അവരെ അവിടെ സമയത്ത് ബീഹാറികളെ ഇവിടെ പണിയാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് കമ്പനിയെ ബാധിക്കുന്ന ഒരുപാട് സാമ്പത്തിക പ്രശ്നം നമുക്ക് തുടർന്ന് അടയ്ക്കാൻ പറ്റിയില്ലായിരുന്നു. അത് പ്രകാരം ഇവർ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ അവരോട് പറഞ്ഞു ലോണിനത് നടപടിയിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ഇവരിൻ്റെ ഒരു നോട്ടീസ് തന്നു. ആ നോട്ടീസുമായിട്ട് ഞങ്ങൾ VM Vasavan സാറിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ സാറ് പറഞ്ഞു, ഇല്ല അങ്ങനൊന്നും ജപ്തി ചെയ്യത്തില്ല, അങ്ങനെയുള്ള നിയമമൊന്നും ഇല്ലല്ലോ, ജപ്തി നിർത്തി വെക്കാനും തവണകൾക്ക് കാലതാമസം തരാനുമായിട്ട് മിനിസ്റ്റർ അദ്ദേഹം അവിടുന്ന് ഞങ്ങൾക്കൊരു ഉത്തരവ് തന്നു. 59 169 63 എന്നൊരു നമ്പർ ബാർ 22 ആ നമ്പർ തന്നിട്ട് പറഞ്ഞു, ഇത് കൈ വെച്ചാൽ മതി, ബാങ്കിൽ നിന്ന് ആരേലും വരികയാണെങ്കിൽ ഈ നമ്പർ കാണിച്ചിട്ട് പറഞ്ഞു ഇങ്ങനൊരു ഉത്തരവുണ്ടെന്ന് പറയണമെന്ന് പറഞ്ഞു. പക്ഷേ ഇവർ മാർച്ച് 10 ഞങ്ങൾ ഈ ഫാക്ടറിയിൽ നിന്ന് പണി കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പം ഒരു 6 മണിയായപ്പം വിളിച്ച് ചേട്ടൻ്റെ ഫോണിലോട്ട് വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങളതങ്ങ് പൂട്ടിപ്പോയെന്ന് പറഞ്ഞു. ഞങ്ങളൊരു ജപ്തി ചെയ്യുവാണെങ്കിൽ നിയമപരമായിട്ട് അതിനൊരു നടപടി ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു നടപടി നിയമവിരുദ്ധമായിട്ട് തന്നെയാണ് അവർ പൂട്ടിയിട്ടിട്ട് പോയിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഇത് പറയുന്നതെന്ന് വെച്ചാൽ മിനിസ്റ്ററെ ഉത്തരവുണ്ടല്ലോ, അത് നടപ്പിലാക്കി തന്ന് എൻ്റെ ഈ ഫാക്ടറി പ്രവർത്തിച്ച് തവണ അടയ്ക്ക് മാസം അടയ്ക്കാനായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കി തരണം. പിന്നെ ലോണ് റീഷെഡ്യൂൾ ചെയ്ത് തരട്ടെ നമ്മുടെ തുക, അതേ ഞാൻ പറയുന്നുള്ളൂ. അത് അന്ന് തുടങ്ങി പറയുന്നതാണ്. ഇപ്പോൾ ഒരു 2 ലക്ഷം രൂപയുള്ള സാധനങ്ങളില്ല. ഇതിനകത്ത് ഗ്യാസ് കുറ്റി ഉണ്ടായിരുന്നു, അങ്ങനെ കോപ്പർ ഉണ്ടായിരുന്നു, അത് കുറേ നഷ്ടങ്ങൾ. അതായത് 2 ലക്ഷത്തോളം രൂപ നമ്മൾ ഈ ഫാക്ടറി കയറിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നഷ്ടം. പിന്നെ ഒരു 8-9 കുടുംബത്തിൻ്റേതായിട്ടുള്ള തൊഴിൽ വരുമാന മാർഗ്ഗമായിരുന്നു ഇത് ഞങ്ങളുടെ കൂടെ. പിന്നെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വരുമാന മാർഗ്ഗമായിരുന്നു. ഞങ്ങൾക്ക് ആകപ്പാടെയുള്ള ഒരു വരുമാന മാർഗ്ഗം എന്ന് പറഞ്ഞാൽ ഇത് മാത്രമായിരുന്നു ഞങ്ങൾക്ക് ഇനിയുള്ളത്. മുന്നോട്ടുള്ളതാണ് എനിക്ക് 2 പെൺകുഞ്ഞുങ്ങളാണ്, അവരെ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു വരുമാന മാർഗ്ഗം എന്ന് പറഞ്ഞാൽ ഇത് മാത്രമാണ്. ഞങ്ങൾക്കൊരു വൻ സാമ്പത്തിക നഷ്ടമാണ് ഈ 2 വർഷം കൊണ്ട് കേരള ബാങ്ക് ഞങ്ങൾക്ക് മല്ലപ്പള്ളി ബ്രാഞ്ചിൽ നിന്നെടുത്ത ഈ കേരള ബാങ്ക് ഞങ്ങൾക്ക് ചെയ്തിരിക്കുന്ന ഒരു വൻ നഷ്ടം തന്നെയാണ്. ഒരു സംരംഭം പൂട്ടിയിടാനായിട്ട് ഇവർ ചെയ്ത പ്രവൃത്തി, അതായത് ഒരു കുഞ്ഞിൻ്റെ മുഖത്തോട്ട് തുണി വാരി ഇട്ട പോട്ട് ആ കുഞ്ഞിനെ എങ്ങനെയാണ് കൊല്ലാൻ ഉദ്ദേശിക്കുക, അതേപോലെ തന്നെയുള്ള ഒരു പ്രവൃത്തിയാണ് ഈ മല്ലപ്പള്ളി ബാങ്ക് കേരള ബാങ്ക് കാണിച്ചിരിക്കുന്നത്. ഒരു ധാർഷ്ട്യം ശരിക്കും തന്നെ.
അതായത് ഞാൻ വിചാരിക്കുന്ന കേരള ബാങ്ക് ഒരു സാമ്പത്തിക സ്ഥാപനമല്ലേ, അവർക്ക് റീഷെഡ്യൂൾ ചെയ്ത് തന്നാൽ അത്രയും കൂടെ പലിശയും കാര്യങ്ങളും കിട്ടുകയല്ലേ. അല്ലാതെ ഷൈലോക്കിനെ മാതിരി ഞങ്ങളുടെ മാറത്തെ മാംസം അറുത്ത് എടുക്കുന്ന മാതിരിയല്ലേ ഇവരിപ്പം കാണിക്കുന്നത്. എനിക്ക് സർക്കാരിനോട് പറയാനുള്ള ഈ വർഷം 2 ലക്ഷം വ്യവസായങ്ങൾ ഇവിടെ വരുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ വ്യവസായ വകുപ്പിനെ എല്ലാം ഇട്ട് ഓടിക്കുന്നുണ്ട്. ഞങ്ങളെപ്പോലെയുള്ള വ്യവസായികളെ ഇവിടെ ജീവിക്കാൻ, അതായത് അവരുടെ പിന്നെ ആത്മഹത്യയുടെ വക്കത്താണ് ഞങ്ങളിപ്പം നിൽക്കുന്നത്. ഞങ്ങളെപ്പോലെയുള്ളവർ ആത്മഹത്യ ചെയ്താലും നാളെ ഇവിടെയുള്ള ചെറുപ്പക്കാർ വന്നാലേ ബിസിനസ് ചെയ്യത്തുള്ളൂ. അതായത് ചെറുപ്പക്കാർ പേടിച്ച് ഒരിക്കലും ഇവിടെ നിൽക്കുകയില്ല. ഇവിടുന്ന് തന്നെ ഇപ്പം ചെറുപ്പക്കാരെല്ലാം വിദേശത്തോട്ട് വല്ല മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. അവരിവിടെ നിൽക്കണമെങ്കിൽ ഞങ്ങളെപ്പോലെയുള്ളവർക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അതും പിന്നെ ചുമ്മാ ഞങ്ങൾക്ക് ഔദാര്യം തരാനൊന്നും പറയുന്നില്ല. 32,000 രൂപ ഒരു വർഷം പിന്നെ പ്രാദേശിക ഇത് D&O licence, panchayat building tax, പിന്നെ പൊല്യൂഷൻ്റെ എല്ലാമായിട്ട് 32,000 രൂപ ഒരു വർഷം കൊടുക്കുന്നതാണ്. അങ്ങനെയുള്ളൊരു സ്ഥാപനം പൂട്ടിക്കെട്ടുന്നതിന് സർക്കാരൊന്നും ഇതുവരെയായിട്ട് ഒരു അനക്കം പോലും ഇല്ല. പല മാധ്യമങ്ങളിലും വന്നു. ഇതിനെ ഞങ്ങളെ ആരെങ്കിലും വിളിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും വ്യവസായ ഓഫീസർമാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാൽ ഇവിടെ വ്യവസായം വളരുകയില്ല.
ഇത് ശരിക്കും എന്തോ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ്, എന്തോ ഒരു ഗൂഢലക്ഷ്യം എന്നേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. അതിനെതിരെ എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാട്ടുകാർ പ്രതികരിക്കുക തന്നെ ചെയ്യും.